നാട്ടിൽ ചക്കക്കാലം ആകുമ്പോൾ ഒരു ചക്ക അടുത്ത് കഴിഞ്ഞാൽ അതിനെ വീതം വെച്ച് അടുത്ത വീട്ടുകളിലൊക്കെ കൊടുത്ത്, അല്ലെങ്കിൽ അടുത്ത വീട്ടിലുള്ളവർ ഇങ്ങോട്ട് വന്ന് അതിനെ ഇറുത്ത് പറക്കി എടുത്ത് അവിച്ച് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ച്, അല്ലെങ്കിൽ അതിനെ കറി വെച്ച് അതിൻ്റെയൊക്കെ ഒരു ഫീലിങ്സ് എന്ന് പറഞ്ഞാൽ മറ്റൊരു തരത്തിലാണ്. അത് നമ്മൾ നാട്ടിൽ നിന്നാൽ നമുക്ക് അത്ര വലിയ ഫീലിങ്സ് ഒന്നും തോന്നില്ല. പക്ഷെ അതിന് പുറത്തൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് അതൊക്കെ ഓർത്തിട്ട് നൊസ്റ്റാൾജിയ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഭയങ്കരമായിട്ട് എന്താ പറയുക, ഭയങ്കര നഷ്ടബോധമൊക്കെ എന്നൊക്കെ പറയും. പക്ഷേ എന്തായാലും ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാനൊരു ചക്കക്കറി വയ്ക്കാമെന്ന് കരുതി. നാട്ടിൽ പോകുമ്പോഴും അങ്ങനെ ചക്ക കിട്ടാറൊന്നുമില്ല. പക്ഷേ ഞാൻ ഇത്തവണ ഇവിടെ സഫാരിയിൽ നിന്ന് readytoeat ചക്ക വാങ്ങി. അങ്ങനെ ഞാൻ ചക്ക വാങ്ങിച്ചിട്ട് എരിശ്ശേരിയാണ് വയ്ക്കാമെന്ന് കരുതിയത്. വാങ്ങിയപ്പോൾ ഒന്ന് കഴിച്ചു നോക്കി. അപ്പോൾ അത് ചെറിയൊരു മധുരമൊക്കെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അപ്പം തന്നെ കഴിച്ച് തീർക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കറി വെക്കുന്നത്. റെസിപ്പിയൊക്കെ മറന്നുപോയി. കൂട്ടുകാരിയെ വിളിച്ച് ചോദിച്ചിട്ടൊക്കെയാണ് വെച്ചത്. ഇതിൻ്റെ ഫുൾ വീഡിയോ simiami's vodcast.